വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം.
ഏറെ ബഹുമാന്യനായ C S I East Kerala Bishop Reverend V S Francis തിരുമേനി, ഏറെ ബഹുമാന്യനായ ഡാനിയൽ തിരുമേനി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജോർജ് അച്ഛ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബാങ്കിന്റെ ബോർഡ് മെമ്പർമാർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇനി ഞാൻ അധികം പ്രസംഗിച്ചാൽ അതൊരു അധിക പ്രസംഗമായി മാറും എന്നെനിക്ക് നന്നായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആരുടെയും പേര് പറയാതിരുന്നത്. ക്ഷമിക്കുക. ഞാൻ ഏറെ അഭിമാനമുണ്ട്. തിരുമേനി ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, നൂറ്റി എഴുപത്തി അഞ്ച് വർഷക്കാലത്തെ ആ, വിദ്യാഭ്യാസ മേഖലയിലെ നൂറ്റി എഴുപത്തഞ്ച് വർഷക്കാലത്തെ ഒരു പാരമ്പര്യം, പ്രത്യേകിച്ച് ഈ സ്കൂളിനെ സംബന്ധിച്ച് എഴുപത്തഞ്ച് വർഷക്കാലത്തെ ഒരു പാരമ്പര്യമാണ് നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത്. ഇവിടെ എം പി സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവകരമായ കേരളത്തിന്റെ വലിയ ശക്തി എന്ന് പറയുമ്പോൾ അവിടെ സി എസ് ഐ സഭയും മിഷണറിമാരുമൊക്കെ വഹിച്ച വലിയ പങ്കിനെ സംബന്ധിച്ച് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഇവിടെ പഠിച്ചിറങ്ങി പോയിട്ടുള്ള ഒമ്പതിനായിരത്തിലധികം കുട്ടികളുടെ കണക്ക് നമ്മൾ പറഞ്ഞു. ആ ഒമ്പതിനായിരത്തിലധികം കുട്ടികളിൽ അറുപത് ശതമാനത്തിലധികം കുട്ടികൾ ഇന്ന് വലിയ സ്ഥാനമാനങ്ങളിൽ എത്തുകയും അവരൊക്കെ വളരെ ഉന്നതമായ പൊസിഷനുകളിൽ എത്തുകയൊക്കെ ചെയ്തു. എനിക്ക് പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞാൻ ഈ മേഖലയുടെ ജനപ്രതിനിധിയായി വന്നതിന് ശേഷം സെക്രട്ടേറിയറ്റിൽ ചെന്ന് കയറുമ്പോഴാണ് എനിക്ക് തിരുമേനി എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ മേലുകാവുകാരനാണ്, മേലുകാവുകാരിയാണെന്ന് പറഞ്ഞ് ഓരോ സെക്ഷനിലും ചെല്ലുമ്പോൾ നമുക്ക് ആരെങ്കിലും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാളുണ്ടാകും എന്ന് പറയുന്നത് അത് വലിയ സന്തോഷകരമാണ്, അഭിമാനകരമാണ്. അവിടെ ഈ സ്കൂളൊക്കെ വഹിച്ച പങ്ക് ഒത്തിരി വലുതാണ്. നമ്മളിന്ന് ഒരുപക്ഷെ എനിക്കൊരു ദുഃഖം തോന്നുന്നത് നൂറ്റി എഴുപത്തഞ്ച് വർഷം മുമ്പ് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച്, വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മുടെ കാരണവന്മാർക്കുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് ഇന്ന് നമ്മുടെ കാരണവന്മാർക്കുണ്ടോ എന്നുള്ളതാണ്. കല്ല് ചുമന്നും കഷ്ടപ്പെട്ടും ആ, മരപ്പണി ചെയ്തും ശ്രമദാനമായി ഉണ്ടാക്കിയെടുത്താണ് നമ്മുടെ പല സ്ഥാപനങ്ങളും. അന്ന് അവർ കണ്ട ഒരു വലിയ സ്വപ്നം അതിലേക്ക് നമ്മൾ നട- നടന്നെടുക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിവിടെ ജെറ്റോ മെമ്പറും നമ്മുടെ മറിയാമ്മ ടീച്ചറും പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റും, ഒരു തമാശ. ഇതിന്റെ ഈ എല്ലാവരെയും പ്രസംഗിച്ച് പോകുമ്പോൾ തമാശ വേണമല്ലോ. ഇതിനെ ഏറ്റവും ഇവിടെ ഇത് ആഘോഷത്തിന് ഏറ്റവും അർഹതയുള്ള ഞാനാണെന്ന് ജെറ്റോ മെമ്പർ പറഞ്ഞു. അപ്പൊ ജെറ്റോ മെമ്പർ ഞാൻ അതിനെ ഇവിടെ ഇത്രയും അരക്ക് ഇട്ട് ഉറപ്പിച്ച് ഓരോ ക്ലാസ്സിലും അടിത്തറയിട്ട് പഠിച്ച് എന്നെ പോലെ മറ്റൊരാളില്ലെന്ന് പറഞ്ഞു.
എല്ലാ ക്ലാസ്സിലും ഈ ഏഴ് കൊല്ലം വീതം അതേ എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ ആദരവ് ഏറ്റുവാങ്ങിയ കൂട്ടത്തിൽ ഏറ്റവും അമ്മയെ കൂടെ ഒന്ന് ആദരിക്കായിരുന്നു എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. അപ്പൊ മറിയാമ്മ ടീച്ചർ, മറിയാമ്മ ചേച്ചി പറയാമെന്ന് പറഞ്ഞു, ഞാനും മോശമൊന്നുമല്ലായിരുന്നു എന്നുള്ള അഭിപ്രായം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കുവച്ചു. എങ്ങനെയാണെങ്കിലും അവരൊക്കെ പിന്നെ എല്ലാവരും പഠിച്ച് സെക്രട്ടേറിയറ്റിലെത്തിയാൽ ഇവിടെ ജനപ്രതിനിധികളായാലും ആളുകൾ വേണം അവിടെ. അതുകൊണ്ട് എല്ലാവരും സെക്രട്ടേറിയറ്റിലേക്ക് പഠിച്ചു പോയാൽ എല്ലാവരും I A S ഓഫീസർക്കൊന്നും പറ്റിയല്ല. നാട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളെ പോലെയുള്ള ആളുകൾ, ഇവിടെ അടിത്തറയിട്ട് പോകുന്ന ആളുകൾ ഇവിടെ വേണം എന്നതുകൊണ്ട് അതും ഇതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരക്കി ഞാൻ തമാശ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ നിന്നും തോറ്റു പഠിച്ചവർ പ്രഗത്ഭരാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.